അങ്ങനെ നാട്ടിൽ കണ്ടു വന്നിരുന്ന ഓട്ടോറിക്ഷ അതിവിടെ ചൈനയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേ സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ആ പെഡല് ബ്രേക്ക്, പിന്നെ ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ക്ലച്ച് ഉണ്ട്. അതായത് ഇലക്ട്രിക് വണ്ടി അല്ല കേട്ടോ ഇത് ഇലക്ട്രിക് അല്ല, ഇത് പെട്രോളാണ്, പെട്രോൾ വണ്ടിയാണ്. എന്താ പറയുക, പക്ക ഒരു നമ്മളെ നാട്ടിലെ അതേ ലുക്കാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ സീറ്റിങ് കുറച്ച് ഒരു വൈഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ അതാ മിഡിലിൽ കുറച്ച് ഡിജിറ്റൽ ടൈപ്പ്. പിന്നെ ഇത് വന്നിട്ടുണ്ട്, എന്താ പറയുക, വൈപ്പറിൻ്റെ മെഷീനും കാര്യങ്ങളുണ്ട്. ജസ്റ്റ് സിംഗിൾ സിമ്പിളായിട്ട് സീറ്റ് ബെൽറ്റൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലെ പോലുള്ള പരിപാടിയൊന്നുമല്ല, സീറ്റ് ബെൽറ്റൊക്കെ ഉള്ള പരിപാടിയാണ്. രണ്ടാൾക്ക് ഇരിക്കാനുള്ള സീറ്റ് ബെൽറ്റ് ഉണ്ട്. പിന്നെ ഇതൊരു ഫുൾ ചെയ്തിട്ട് തുറക്കുക. ഓക്കെ, പിന്നെ വീൽ സൈസ് കുറച്ച് വലുതായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളെ നാട്ടിലേക്കാളുള്ള റേസിന് ഇതിനേക്കാളും വീൽ സൈസ് കുറച്ച് വലുതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ആകെ മൊത്തം ഒരു നല്ലൊരു ഇത് ഏത് ബ്രാൻഡിന് ഇതിലൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, K T M adventure tours എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കെ ടി എമ്മിൻ്റെ എന്തെങ്കിലും ആണോന്നുള്ള അറിയില്ല, കളറൊക്കെ കണ്ടിട്ട്. എന്തായാലും ഓവറോൾ വണ്ടി കുഴപ്പമില്ല. ഗുഡ്, ആ ബ്രാൻഡ് കമ്പനി കൊടുക്കുന്ന ഗുഡ് വലിച്ചു കെട്ടിയ ടൈപ്പ്. ബാക്കിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു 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 എന്താ പറയുക, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഉള്ള ഒരു ഓട്ടോറിക്ഷ പോലെ ഫീലിംഗ് ഉണ്ട്. ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ അതാ ഒരു എന്താ പറയുക, ഒരു two stroke autorickshaw, sorry four stroke autorickshaw, two stroke അല്ലത്.
लेकिन अच्छा है ना।
യെസ്, ബോത്ത് അച്ഛാ അല്ലേ നമ്മുടെ നാട്ടിൽ അതേ വണ്ടി അല്ലേ?